നൂറു പേരിൽ തൊണ്ണൂറ്റിയൊൻപത് പേരും ഒരു വശത്ത് നിൽക്കുമ്പോഴും താൻ പറയുന്നത് സത്യമാണെന്നും നീതിയാണെന്നും ശരിയാണെന്നും മനസ്സിലാക്കിക്കൊണ്ട് ഒറ്റയ്ക്ക് നിന്ന് പോരാടുന്നവനാണ് യഥാർത്ഥത്തിലുള്ള ക്രൈസ്തവൻ. ക്രിസ്തുവും അതാണ് ചെയ്തത്. മൂന്ന് ലക്ഷം പേരന്ന് പെസഹ തിരുനാളിൽ ദേവാലയത്തിൽ ഒരുമിച്ച് കൂടിയിരുന്നു. അന്നവിടെ കച്ചവടം നടത്തിയവർക്കെതിരെ ചാട്ടവാറെടുക്കാൻ ക്രിസ്തുവിന് മനസാന്നിധ്യവും ധൈര്യവും ഉണ്ടായത് താൻ ചെയ്യുന്നത് ശരിയാണെന്നും സത്യമാണെന്നും നീതിയാണെന്നും അറിഞ്ഞതുകൊണ്ട് തന്നെയാണ്. മൂന്ന് ലക്ഷത്തിൽ എത്ര പേർ എനിക്കെതിരെ തിരിയുമെന്നോ എന്നെ അവിടെ കൂടിയിരിക്കുന്നവർ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നോ മുന്നും പിന്നും ചിന്തിക്കാതെ അതിനെതിരെ പ്രതികരിക്കാൻ തയ്യാറായ ക്രിസ്തുവിന്റെ മനോഭാവമാണ് ഓരോ ക്രൈസ്തവനും ഉണ്ടാകേണ്ടത്. എന്താണ് ക്രിമിനൽ എന്ന വാക്കിന്റെ അർത്ഥം? ഒരു കുറ്റകൃത്യം ചെയ്യുന്നവന്, ഒരു കുറ്റകൃത്യത്തെ പ്രോത്സാഹിപ്പിക്കുന്നവനെയാണ് ക്രിമിനൽ എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ കഴിഞ്ഞ നമ്മുടെ കൂരിയായെ ക്രിമിനൽ എന്ന് വിശേഷിപ്പിച്ചത് എന്തുകൊണ്ടാണെന്ന് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. എന്തടിസ്ഥാനത്തിലാണ് സഭയുടെ കാര്യങ്ങൾ കാര്യക്ഷമമായി നിർവഹിച്ചു കൊണ്ടിരുന്ന മാറിപ്പോയ കൂരിയായെ ക്രിമിനൽ എന്ന് വിളിച്ച് മുദ്ര കുത്തിയത് എന്ന് ചോദിക്കുകയാണ്. അങ്ങനെയെങ്കിൽ ഇപ്പോഴത്തെ കൂരിയായെ കുറിച്ച് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. മരത്തോർവട്ടം ദേവാലയത്തിൽ കഴിഞ്ഞ രണ്ടു വർഷമായി ഏകീകൃത വിശുദ്ധ കുർബാന നടന്നുകൊണ്ടിരുന്ന ദേവാലയത്തിൽ വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്താൻ പ്രേരണ കൊടുത്തുകൊണ്ട് അവിടെ കുറച്ച് ഗുണ്ടകളെ അണിനിരത്തിക്കൊണ്ട് അവിടുത്തെ കുർബാനയെ, ഏകീകൃത കുർബാനയെ അട്ടിമറിക്കുന്നതിന് വേണ്ടി കോപ്പ് കൂട്ടിക്കൊണ്ട് അവർക്ക് ഒത്താശ നൽകിക്കൊണ്ട് നിലനിന്നിരുന്ന ഏകീകൃത വിശുദ്ധ കുർബാനയെ അട്ടിമറിക്കാനും അവിടെ ജനാഭിമുഖ കുർബാന ചെല്ലുന്നതിന് വേണ്ടി ഉത്തേജനവും പ്രേരണയും കൊടുക്കാൻ മുന്നോട്ട് വന്ന ഇപ്പോഴത്തെ കൂരിയായല്ലേ യഥാർത്ഥത്തിലുള്ള ക്രിമിനൽ കൂരിയായി എന്ന് ചോദിക്കുകയാണ്. സത്യത്തിനും നീതിക്കും വേണ്ടി നിലകൊള്ളാൻ ഒരു ക്രൈസ്തവന് കഴിയണം. സ്ഥാനമാനങ്ങൾക്കോ പദവികൾക്കോ വേണ്ടിയല്ല ക്രൈസ്തവൻ നിലകൊള്ളേണ്ടത്. ക്രിസ്തുവിന്റെ സത്യത്തിനും നീതിക്കും നന്മയ്ക്കും വേണ്ടി നിലകൊള്ളാനും അതേ രീതിയിലുള്ള നിലപാടുകൾ സ്വീകരിക്കുവാനും തയ്യാറുള്ളവരായിരിക്കണം യഥാർത്ഥ ക്രൈസ്തവൻ. ഘട്ടം ഘട്ടമായി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത വിശുദ്ധ കുർബാന നടപ്പിലാക്കണം എന്നാണ് ഇപ്പോഴത്തെ നിലവിലത്തെ കൂരിയ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഇന്ന് എറണാകുളത്തുള്ള എട്ടോ പത്തോ ദേവാലയങ്ങളിൽ ഏകീകൃത വിശുദ്ധ കുർബാന കഴിഞ്ഞ കുറെ നാളുകളായി നടക്കുന്നുവെങ്കിൽ അത് നിലനിർത്തിക്കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളും നടപടികളും പ്രോത്സാഹനങ്ങളുമായിരിക്കണം കൂരിയ നൽകേണ്ടിയിരുന്നത്. അതിന് തുരങ്കം വെച്ചുകൊണ്ട് മരത്തോർവട്ടത്ത് എത്തിച്ചേർന്ന് അവിടുത്തെ ഏകീകൃത കുർബാനയെ അട്ടിമറിച്ചിട്ടുണ്ടോ എങ്കിൽ ഇപ്പോൾ നിലനിൽക്കുന്ന കൂരിയായാണ് യഥാർത്ഥത്തിലുള്ള ക്രിമിനൽ കൂരിയ എന്ന് പറയാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.